Time is 4:38 AM. I am super excited because നമ്മുടെ ഫാമിലിയിലോട്ടൊരു പുതിയ മെമ്പറൂടെ വരാൻ പോണ. അപ്പം ബാക്കി വിശേഷം അവിടെ ചെന്ന് ബയോ.
അങ്ങനെ ഇതേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ മെമ്പറെ വിളിക്കാനായിട്ട് നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ എടുത്തിട്ട് നല്ല മഴക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എന്താണെന്നറിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഒരുപാട് ടൈമുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു നെയ് റോസ്റ്റൊക്കെ കഴിച്ചു. നല്ല നെയ് റോസ്റ്റാണ്. അതവിടെ ഇരിക്കട്ടെ, കമ്മിങ് ടു the point, നമ്മൾ ശരിക്കും പോയത് നെയ് റോസ്റ്റ് കഴിക്കാനല്ലല്ലോ. അങ്ങനെ ദേ നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എന്തിനാ പോയതെന്നല്ലേ. അങ്ങനെ ദേ ഞങ്ങൾ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ അവിടെ നോക്കുമായിരുന്നു.
എന്താ പറയുള്ളത്?
എന്താണ് പാപ്പന് തോന്നുന്നത്?
അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു അതിഥിയെ കൂടി കൊണ്ടുപോകാൻ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ.
അതൊക്കെ കഴിഞ്ഞ് മേമനോട് ചോദിച്ചപ്പോൾ മേമയ്ക്ക് ഭയങ്കര നാണം. അപ്പോൾ ചിരിച്ചെങ്കിലും കാണിക്കുന്ന പറഞ്ഞ മേമ കാണിച്ച എക്സ്പ്രഷൻസ് ആണ്. അതിനുശേഷം നമ്മുടെ മെമ്പറിൻ്റെ കീ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരുടെ വക ഒരു ഗിഫ്റ്റ് ഹാമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മുതൽ സ്കോഡ കുഷാക്ക് എന്നാണ് ഇതിൻ്റെ പേര്. പേര് പോലെ അല്ലെങ്കിലും ആൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ hope you guys enjoy the video. Next video വരുന്നതായിരിക്കും. Bye bye.